കുട്ടികളുടെ ഒറ്റയ്ക്ക് ഉറങ്ങാനുള്ള പേടി മാറ്റാനുള്ള നാല് വഴികൾ. നിങ്ങളുടെ കുട്ടി ഒറ്റയ്ക്ക് ഉറങ്ങാൻ പേടിയാണോ? എന്താണ് ഈ പേടിക്ക് കാരണം എന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ അവരെ വഴക്ക് പറയാറുണ്ടോ? ഇരുട്ടിൽ തനിയെ കിടക്കാനുള്ള പേടി, മാതാപിതാക്കളോടൊപ്പം കിടക്കുമ്പോഴുള്ള സുരക്ഷിതത്വം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം എന്നിവയൊക്കെയാകാം ഈ കരച്ചിലിന് കാരണങ്ങൾ. ഈ സാഹചര്യത്തിൽ വാശി പിടിക്കുന്ന കുട്ടിയെ നിർബന്ധപൂർവം മാറ്റിക്കിടത്തുന്നതിന് പകരം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, കുട്ടിയുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും പരിഗണിച്ച് ഭംഗിയായി ബെഡ്റൂം ഒരുക്കുക. പ്രിയപ്പെട്ട നിറങ്ങളും അലങ്കാരങ്ങളുമെല്ലാം നിറഞ്ഞ ബെഡ്റൂമിൽ സമയം ചെലവഴിക്കാൻ കുട്ടികൾക്ക് ഇഷ്ടം തോന്നും. രണ്ട്, ഇടയ്ക്ക് കുട്ടി ഉണരുന്നുവെങ്കിൽ അതിൻ്റെ കാരണമെന്താണ് എന്ന് മനസ്സിലാക്കുക. ഇരുട്ടിനോടുള്ള പേടിയാണ് പ്രശ്നമെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തുക. നേർത്ത പ്രകാശമുള്ള നൈറ്റ് ലൈറ്റ് മുറിയിൽ സ്ഥാപിച്ചാൽ ഇരുട്ടിനോടുള്ള പേടി ബാധിക്കില്ല. വെള്ള, നീല നിറങ്ങളിലെ പ്രകാശം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കാനിടയുണ്ട്. സുഖകരമായ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്ന ഒന്നും ബെഡ്റൂമിൽ ഉണ്ടാകരുത്. ടി വിയും കമ്പ്യൂട്ടറും മൊബൈലും ഒന്നും ബെഡ്റൂമിൽ വയ്ക്കാതെ മാറ്റിവെക്കുക. മൂന്ന്, വൈകി ഉറങ്ങുന്ന ശീലം നല്ലതല്ല. എന്നും ഒരേ സമയത്ത് ഉറങ്ങാൻ കുട്ടികളെ ശീലിപ്പിക്കണം. ഉറങ്ങുന്നതിന് മുന്നേ എന്നും ഒരേ ശീലങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുക. ദേഹം വൃത്തിയാക്കുകയും പല്ല് തേക്കുകയും ചെയ്തതിനു ശേഷം ഉറങ്ങാനും പഠിപ്പിക്കുക. നാല്, ചെറിയ കുട്ടികൾക്കൊപ്പം ആവശ്യമെങ്കിൽ മാതാപിതാക്കൾ കുറച്ചു നേരം ഇരിക്കുക. പതിയെ പതിയെ ഈ സമയം ക്രമേണ കുറയ്ക്കണം. കെട്ടിപ്പിടിച്ചും ഉമ്മ നൽകിയും സ്നേഹം പ്രകടിപ്പിച്ചും അവർ സുരക്ഷിതമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഉറങ്ങുമ്പോൾ ചേർത്തു പിടിക്കാൻ പാവക്കുട്ടിയോ തലേണിയോ ഒക്കെ നൽകുക. കഥകൾ പറഞ്ഞുകൊടുത്തും ഉറക്കാവുന്നതാണ്. ഈ പ്രധാനമായ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് തനിയെ ഉറങ്ങാൻ ഒരു പേടിയോ ഇഷ്ടക്കുറവോ ഉണ്ടാകില്ല. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.